മുതലപ്പൊഴിയിലെ അഴിമുഖം അടഞ്ഞതോടെ മറുകരയിൽ വെള്ളപ്പൊക്ക ഭീഷണി. ഇന്നലെ പെയ്ത ചെറിയ മഴയിൽ അഞ്ചുതെങ്ങ് കായലിലെ ജലനിരപ്പ് ഉയർന്നു. മേഖലയിൽ പുരയിടങ്ങളിലേക്കും നടവഴികളിലേക്കും വെള്ളം കയറി. സമരക്കാരെ വിശ്വാസത്തിലെടുത്ത് പൊഴി മുറിക്കാനാണ് സർക്കാർ തലത്തിൽ ആലോചന.
Muthalappozhi അടഞ്ഞുകിടക്കുന്നതിനാൽ ചെറിയ മഴയിൽ തന്നെ കായലിന്റെ ജലനിരപ്പ് ഉയരുകയാണ്. അഞ്ചുതെങ്ങ് കേട്ടുപുര പ്രദേശത്ത് പുരയിടങ്ങളിൽ വെള്ളം കയറി. വീടുകളിലേക്കുള്ള വഴികളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പൊഴി അടഞ്ഞുകിടന്നാൽ ചെമ്മീൻ കരിമീൻ കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാകും. മത്സ്യത്തൊഴിലാളികൾ സഹകരിക്കണമെന്നും അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഇവിടെ വന്ന് കാഴ്ച കണ്ടപ്പോൾ എനിക്കെന്നെ സഹിക്കാൻ പറ്റുന്നത്. ഏതാണ്ട് എൻ്റെ കൃഷിയെല്ലാം മുങ്ങി, കംപ്ലീറ്റ് മുങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒരു കമ്പ് പോലും, കുത്തിയ ഒരു കമ്പ് പോലും ബാക്കി കാണുന്നില്ല. എല്ലാം മുങ്ങിപ്പോയിട്ടുണ്ട്. വരമ്പെല്ലാം പൊട്ടിപ്പോയി, എല്ലാം പൊട്ടിപ്പോയി.
മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കാൻ ഇന്നലെ നടത്തിയ ശ്രമം മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം കാരണം പരാജയപ്പെട്ടിരുന്നു. ഇന്ന് പൊഴി മുറിക്കാനുള്ള നടപടി ഉണ്ടായില്ല. സംയുക്ത സമരസമിതിയുമായി ഉദ്യോഗസ്ഥർ ചർച്ച നടത്തും. പൊഴി മുറിക്കുന്നത് മത്സ്യത്തൊഴിലാളികളോട് വിശദീകരിക്കും. പോലീസ് നടപടി പ്രശ്നം വഷളാക്കുമെന്നാണ് വിലയിരുത്തൽ. സമരക്കാരെ വിശ്വാസത്തിലെടുത്ത് പൊഴി മുറിക്കാനാണ് ധാരണ. വള്ളങ്ങൾ കടന്നുപോകും വിധം പൊഴി മുറിക്കാമെന്ന് ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളെ അറിയിച്ചിട്ടുണ്ട്. Reporter, Thiruvananthapuram.